വരികയാണ് മക്കളെ, ആവേശത്തിന് മറ്റൊരർത്ഥതലം സമ്മാനിക്കുവാൻ ഹൂളിഗൻസ് പഴഞ്ഞിയുടെ കൂടെ സാരഥി മാടപ്പള്ളി മണിക്കുട്ടന്റെ കയ്യും പിടിച്ചു രാജഗോപാലൻ. തോറ്റുകൊടുക്കാത്ത രീതിയും തോറ്റു പിന്മാറിയ ശൈലിയും തനിക്കില്ലെന്ന് പലകുറി തെളിയിച്ചു നിന്നവൻ. പിറന്നത് നിലമ്പൂരെങ്കിലും വളർന്നത് പൂരനഗരിയിലെന്ന് പോരാട്ടം കൊണ്ട് തെളിയിച്ചവൻ. പ്രായത്തിന്റെ പകിട്ടിലും പ്രൗഢിയൊട്ടും കുറയ്ക്കാതെ പത്തരമാറ്റു തിടമ്പാനയായി തിളങ്ങി നിൽക്കുന്നവൻ. രചിച്ചുപോയ വിജയകാവ്യങ്ങൾ പോലും തിരുത്തി രചിക്കുവാൻ പോകുന്ന കരുത്തുമായി അവതരിക്കുന്നു കൂട്ടരെ ആ വീരനായകൻ. രാജവീഥികളിൽ രാജാവായി തന്നെ വിലസി പൂരനഗരി അടക്കി ഭരിച്ച അതേ രാജഗോപാലൻ. രാജസൂയങ്ങൾ രചിച്ച രാജാക്കന്മാർ പോലും കൈവണങ്ങി നിൽക്കുന്ന അതേ രാജഗോപാലൻ. താരരാജാക്കന്മാരുടെ ഇടയിൽ വളർന്ന രാജപ്രൗഢിയോടെ അവതരിക്കുന്നു ആ രാജഗോപാലൻ. ഹൂളിഗൻസ് പഴനിയുടെ അഭിമാനമായി വന്നു ചേരുന്നു ഗജപത്മം ഒല്ലൂക്കര തിരുവാണിക്കാവ് രാജഗോപാലൻ. ആരവങ്ങളെ താരാട്ടാക്കി മാറ്റിയ യുവതാരകം യുവരാജകേസരി ഓലയമ്പാടി ഗണപതി. അത് ഒന്നിനൊന്ന് മികച്ച ആനച്ചന്തങ്ങളെ മലബാറിന്റെ മണ്ണിന് സമ്മാനിച്ച ഓലയമ്പാടിയുടെ പുതുതാരോദയം. തെക്ക് പാലക്കാത്തറയുടെ മണ്ണിൽ നിന്നും വടക്കിന്റെ തട്ടകത്തിലേക്ക് ചേക്കേറി ആഘോഷപ്പെരുമ തനിക്കായി ചേർത്തു വച്ചവൻ. വടക്കും നാഥന്റെ മണ്ണിലടക്കം തന്റെ യുവത്വം കൊണ്ട് ചരിത്രം കുറിക്കുന്നവൻ. ശോഭനമായുള്ള ഭാവി കാലത്തെ വരവേൽക്കുവാൻ ചിട്ടവട്ടങ്ങൾ പഠിപ്പിച്ചുറക്കുന്ന മുന്നേറി നിൽക്കുന്നവൻ. അതെ, അഴകിന്റെ വൻചാരുതയ്ക്കൊപ്പം ആവേശത്തിന്റെ പൊൻചുരികയും ചൂടി കടന്നു വരികയാണവൻ. ചേകവന്മാരുടെ പടക്കളത്തിലേക്ക് ചേലരുന്ന ചന്തവുമായി കടന്നു ചെല്ലുന്ന യുവരാജൻ, യുവരാജ കേസരി ഓലയമ്പാടി ഗണപതി. രണ്ടായിരത്തി ഇരുപത്തിനാല് പഴനി മുത്തപ്പന്റെ പെരുന്നാളിന്റെ ഭാഗമായി ഈ മണ്ണിന്റെ ഗജസംഗമ വേദിയിലേക്ക് ആദ്യമായി വരികയാണവൻ. നിലയ്ക്കാത്ത ആഘോഷങ്ങളുടെ നാട്ടിൽ വീണ്ടും ഒരു പെരുന്നാൾ സായന്തനം ഒരുങ്ങി നിൽക്കുമ്പോൾ ദാ ഇനി വരുന്നുണ്ട് ഗോഡ് കിങ്സിന്റെ നായകൻ. പുതിയൊരു പൂരക്കാലത്തേക്ക് ചുവട് വയ്ക്കുവാൻ ഒരുങ്ങി വരുന്ന എണ്ണം പറഞ്ഞ ഗജനായകൻ, ഇരുമുഖ ശ്രേഷ്ഠൻ കുളമാക്കി ഗണേശൻ.
വരികയാണ് വേദികളായ വേദികളിലേക്ക് വഴി നടത്തുന്ന വീരസാരഥി. വയനാടൻ കുഞ്ഞുമോന്റെ കയ്യും പിടിച്ചുകൊണ്ട് പഴഞ്ഞിയുടെ വിരിമാറിലേക്ക് വരികയാണവൻ. നാടായ നാടെല്ലാം തന്റെ വീരസ്യം കൊണ്ട് ധീരചരിതം രചിച്ച കിഴക്കിന്റെ വെനീസിലെ താരനായകൻ, അലയടിക്കുന്ന അറബിക്കടലിന്റെ തിരമാലകൾക്ക് കാതോർത്ത തീരദേശത്തെ ആവേശങ്ങൾ അടക്കി ഭരിച്ചവൻ, പോരാട്ട വീര്യത്തിന്റെ ഗതകാല സ്മരണകൾ തനിക്ക് കൈമോശം വന്നിട്ടില്ലെന്ന് ഇന്നും തെളിയിക്കുന്നവൻ. അതെ, ഏറ്റെടുത്ത വേദികളിലെല്ലാം ഏറ്റവും മികച്ച ഗജപ്രൗഢി തന്നെ കാഴ്ചവെച്ച് ശീലിച്ച ആലപ്പുഴയുടെ സായിപ്പിത ഇരുമുഖ ശ്രേഷ്ഠൻ കുളമാക്കിൽ ഗണേശൻ. ജെറുസലേമിനോടൊപ്പം ചാലക്കുടി സജിയുടെ കൈയും പിടിച്ചു വരികയാണവൻ. ആരാധകരെ തന്റെ അഴകിനോട് ചേർത്തു നിർത്തി ആന കേരളത്തിന്റെ അഭിമാന താരമായി മാറിയവൻ. കുറ്റിയാടിയുടെ വിരിമാറിൽ നിന്നും തെക്കും വടക്കും നിറയുന്ന യുവനിരയായി മാറിയ താരപ്രതാപി. എന്തുകൊണ്ടളക്കണമെന്ന് ശങ്കിച്ചവരെ ശങ്കയില്ലാതെ തന്റെ തലയെടുപ്പ് കാട്ടി വിറപ്പിച്ച ജൂനിയർ തെച്ചിക്കോടനിതാ വരികയാണ് മക്കളെ. പോരാട്ടം തന്റെ രീതിയാക്കി മാറ്റിയ പുതിയ കാലത്തിന്റെ ഛത്രാധിപതി, സാക്ഷാൽ യുവ ഛത്രാധിപതി, സാക്ഷാൽ കടേക്കച്ചാലിൽ ഗണേശൻ. മുന്നിൽ നിന്ന് മുഴുവൻ ആളുകളും സൈഡിലേക്ക് വളരെ അകലം പാലിച്ചു നിൽക്കണമെന്ന് അറിയിക്കുകയാണ്. വളരെ വളരെ അകലം പാലിച്ചു നിൽക്കണമെന്ന് അറിയിക്കുകയാണ്. അതെ, ആനക്കൊമ്പത്തിന്റെ വിത്തുപാകി കാത്തിരുന്നതൊക്കെ കൊമ്പനെ വരവേൽക്കുവാനാണ് എങ്കിൽ ജെ പി സി ജെറുസലേം ഇതാ പഴനി മുത്തപ്പന്റെ തിരുസന്നിധിയിലേക്ക് തിരുമുന്നിലേക്ക് കൊണ്ടുവരികയാണ്. ചങ്കൂറ്റത്തിന് സമാനമായി ശങ്കയില്ലാത്ത കാലം മതിയെന്ന് മലയാള മണ്ണിൽ തെളിയിച്ചവൻ. പൊൻപണം വെച്ച് പോരാട്ടത്തിന് ക്ഷണിച്ചാൽ നിലാവിന്റെ ഇന്ദ്രജാലം പഴഞ്ഞിക്കാർക്ക് അഭിമാനം പകരുവാനിതാ പട്ടം ചാർത്തി ഗ്ലാമർ ബോയ്സ് ജെറുസലേം കൊണ്ടുവരികയാണവനെ. ഇവൻ ഗജേന്ദ്ര വീരപ്രതാപി മധുരപുരം കണ്ണൻ.
അതെ, തന്റെ പ്രിയ സാരഥി സൂരജ് കലവൂരിന്റെ കയ്യും പിടിച്ചുകൊണ്ട് ഗ്ലാമർ ബോയ്സിന്റെ അഭിമാനമായി കടന്നു വരികയാണ് കണ്ണൻ. കാണാൻ കൊതിച്ച ആവേശങ്ങളെ കരുത്തിന്റെ ഗജപ്രഭ കൊണ്ടടക്കി ഭരിച്ചു ശീലിച്ച കരിവീര കേരളത്തിന്റെ സ്വന്തം കണ്ണൻ. മധുരപ്പുറം എന്ന നാമധേയത്തിന് മലയാള മണ്ണിൽ സ്ഥാനമുണ്ടാക്കിക്കൊടുത്ത ആ മാതംഗ മന്മഥൻ മാറ്റങ്ങളില്ലാത്ത ആവേശത്തിന് മറുപേര് ചാർത്തിയപ്പോൾ കാലൻ ആ ആ മണ്ണിലേക്ക് ഇതാ കൊണ്ടുവരികയാണ്. അടങ്ങാത്ത ആവേശങ്ങൾ കൊണ്ടും അലയടിക്കുന്ന വിസ്മയങ്ങൾ കൊണ്ടും ആന കേരളത്തെ കോരിത്തരിപ്പിച്ച ഉയര പെരുമ ദാ വരികയാണ്. ഗ്ലാമർ ബോയ്സ് ജെറുസലേമിന്റെ കൈയും പിടിച്ചവൻ, കരുത്തു കാണാൻ കൊതിച്ചവർക്ക് കനക വസന്തം സമ്മാനിച്ച കണ്ണൻ വരികയാണ്. ഗജേന്ദ്ര വീരപ്രതാപി മധുരപുരം കണ്ണൻ. അതെ, കാത്തു കാത്തിരിക്കുന്ന മണ്ണിലേക്ക് ആഘോഷത്തിന്റെ പൊലിമ സമ്മാനിച്ചുകൊണ്ട് കണ്ണന്റെ വരവായി. ഏത് വേദിയുടെ നടുവിലും കയറി നിന്ന് തെളിയിക്കുവാൻ പോകുന്ന ഏഴടവ് നിറഞ്ഞ് എഴുന്നള്ളിപ്പാനയുടെ വരവായി. വരുന്ന വീഥികളും നിറഞ്ഞ വേദികളും തന്റേതാക്കി തീർക്കുന്ന വീരപുരുഷന്റെ വരവായി. അതെ, മറ്റാർക്കുമില്ലാത്ത മഹിമയും മാറ്റങ്ങൾ കൊണ്ടില്ലാതാക്കുന്ന പെരുമയും കൊണ്ട് മാതംഗ മലയാളത്തിന് തിലകം ചാർത്തുന്നവന്റെ വരവായി. നക്ഷത്ര ശോഭയുള്ള വീരന്മാരെ നെഞ്ചോട് ചേർത്ത നായകന്റെ ഭാവവും പേറി ദാ കടന്നു വരികയാണവൻ. ഗ്ലാമർ ബോയ്സ് ജെറുസലേമിന്റെ നായകൻ ഗജേന്ദ്ര വീരപ്രതാപി മധുരപുരം കണ്ണൻ.